എൻ്റെ പേര് തോമസ് വാഴപ്പള്ളി. ഞാൻ ജനിച്ചത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലം, എറണാകുളം ഡിസ്ട്രിക്റ്റ്, ഇരിഞ്ഞാലക്കുട രൂപത. അവിടെ നിന്ന് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഞാൻ മൈസൂർക്ക് പോന്നു. അന്ന് തുടങ്ങി കർണാടകയിലാണ്. ചിക്കമംഗ്ലൂർ രൂപതയിൽ ഏതാണ്ട് പത്ത് വർഷത്തോളം അച്ഛനായിട്ട് സേവനം ചെയ്തു. അവിടെ നിന്ന് പിന്നെ Saint Peter's Pontifical Seminary staff മെമ്പറായിട്ട് പോയി. അവിടെ നിന്ന് റോമിലേക്ക് നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ പഠിക്കാൻ പോയി. മോറൽ തിയോളജി ഡോക്ടറേറ്റ് എടുത്തു. അതിനുശേഷം വീണ്ടും സെൻറ്റ് പീറ്റേഴ്സിലേക്ക് വന്നു. അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിഡൻ്റായിട്ടും റെക്ടറായിട്ടും ഞാൻ അവിടെ ഏതാണ്ട് മുപ്പത് വർഷത്തോളം സെൻറ്റ് പീറ്റേഴ്സ് സെമിനാരിയിലുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി മൂന്നില് മൈസൂർ ബിഷപ്പായിട്ട് എന്നെ അപ്പോയിൻറ്റ് ചെയ്തു. ആ കാലം മുതൽ മൈസൂർ രൂപതയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ഈ കോളനിയുടെ അടുത്തുള്ള സ്ഥലത്താണ്. പ്രശാന്ത നിലയ എന്ന് പറഞ്ഞാൽ ഈ രൂപതയിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള അച്ഛന്മാർക്ക് താമസിക്കാനുള്ള സ്ഥലം. ഞാൻ വരുന്ന സമയത്ത് ഇവിടെ അധികം വീടുകളുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇത് കാലിയായിട്ട് കിടന്ന സ്ഥലമാണ്. അതിനുശേഷം ഇവർ വന്ന് ഇതെല്ലാം ഒക്യുപ്പൈ ചെയ്തു. ഇപ്പം അവരുടെ സ്വന്തമായി. ഇപ്പം എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ പിന്നെ നല്ല റോഡുകളും കാര്യങ്ങളൊക്കെ ആയി ഒരു കോളനിയായിട്ട് അവർ ജീവിക്കണം.
ഏതാണ്ട് മുപ്പത്തഞ്ചിൽ കൂടുതൽ വീടുകളുണ്ട് ഈ കോളനിയിൽ. സാധാരണ ഇവിടെയുള്ള എല്ലാവരുമായിട്ട് ഒരുമിച്ച് ആണ് ഞാൻ ജീവിക്കുന്നത്. എല്ലാവരും വളരെ സഹകരണത്തോടെയാണ് നടക്കുന്നത്. എല്ലാ പിന്നെ ഇവിടെയുള്ള പിള്ളേർക്ക് ഇവിടെയുള്ള അടുത്തുള്ള സിസ്റ്റേഴ്സ് ട്യൂഷൻ കൊടുക്കുന്നുണ്ട് എല്ലാ ദിവസവും. ട്യൂഷനും രാത്രി ഭക്ഷണം കൊടുക്കും. അതിന് ഇവിടെയുള്ള എല്ലാ പിള്ളേരും അവിടെ പഠിക്കാൻ വരും. അപ്പോൾ ക്രിസ്മസ് സമയത്ത് ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടാവും. ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് ഒരു ഇടവകയിലെ എല്ലാ വീടുകളിലേക്കും ഞങ്ങൾ പോയി അവിടെയുള്ള എല്ലാവരെയും കാണും. ആ അതോടുകൂടി അവിടെയുള്ള ഹിന്ദുസ്, മുസ്ലിംസ് അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങും. എന്നിട്ട് അവരായിട്ടുള്ള സമ്പർക്കം ഉണ്ടാകും. അങ്ങനെ എല്ലാവരുമായിട്ടുള്ള പരിചയം കൊണ്ട് എവിടെ പോകാനും ഞങ്ങൾക്ക് സാധിക്കും. വീട്ടിൽ ചെന്നിട്ട് അവിടെയുള്ള അവിടെ താമസിക്കുന്ന ആൾക്കാരോട് വർത്തമാനം പറയും, അവർ ചെയ്യുന്ന കാര്യങ്ങൾ അറിയും. പിന്നെ ചിലർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും നമുക്ക് അവർക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കാനായിട്ട് വർത്ത വർത്തമാനം വഴി ചിലർക്ക് ചിലർക്ക് ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും റെക്കമെൻഡ് ചെയ്യാനായിട്ട്, പിന്നെ അവിടെയുള്ള എല്ലാ പിള്ളേരെയും സ്കൂളിലേക്ക് അയക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ചില സോഷ്യൽ വർക്ക്. ഞാനൊരു ഇടവകയിലായിരുന്ന സമയത്ത് ഗാർഡനള്ളി എന്ന് പറയും അതിന്, അവിടുത്തെ അവിടെ ഞാൻ പോകുമ്പോൾ ബസ്സുകളൊന്നുമില്ല. ഏതാണ്ട് ഒരു മൂന്ന് നാ മൂന്ന് നാല് കിലോമീറ്ററിൽ അധികം മെയിൻ റോഡിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് നടക്കണം. പിന്നെ ഇലക്ട്രിസിറ്റി ഉണ്ടായില്ല. നമ്മുടെ സാധാരണ എന്തെന്നാ മണ്ണെണ്ണ അല്ലേ, അത് ഒഴിച്ചുള്ള വിളക്ക് ഉപയോഗിച്ച് ആദ്യം ഞങ്ങൾ അവിടെ നടന്നിരുന്നത്. അതിനുശേഷം ഞങ്ങൾ അവിടെയുള്ള ആൾക്കാരെ ഒരുമിച്ച് ഒരു പുതിയ റോഡുണ്ടാക്കി, ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ.
അതിനുശേഷം മിനിസ്ട്രേഷനൊക്കെ കണ്ട് ഞങ്ങൾക്കൊരു ബസ് അനുവദിച്ചു. പിന്നെ ഒരു അഞ്ച് വില്ലേജുകളിലേക്ക് ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് കണക്ഷൻ കൊടുക്കാനായിട്ട് പരിശ്രമിച്ചു, അത് കിട്ടി. പിന്നെ പോസ്റ്റ് ഓഫീസ് അവിടെ വരുത്തി. അങ്ങനെ അവിടെയുള്ള ജനങ്ങളായിട്ട്, അത് കാരണം അടുത്തുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ, ഏതെങ്കിലും വില്ലേജിൽ പ്രശ്നങ്ങളുണ്ടായാൽ അവർ ഓടി അച്ഛൻ്റെ അടുത്ത് വരും. ഒരിക്കൽ ഒരാ ഒരു സംഭവം നടന്നത്, അവിടെയുള്ള ഒന്ന് രണ്ട് പേരായിട്ട് അടിപിടി ഉണ്ടായി രാത്രി. എന്നിട്ട് ഒരാളെ അടിച്ച് അവർ തള്ളി ഇട്ടിരുന്നതുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് ആദ്യമായിട്ട് അവിടുത്തെ സബ് ഇൻസ്പെക്ടർ അവരോട് ചോദിച്ചത്, നിങ്ങൾ അവിടെയുള്ള അച്ഛൻ്റെ അടുത്ത് പോയെന്ന് ചോദിച്ചു. അവർ പറഞ്ഞ് പോയിട്ടില്ല, ഞങ്ങൾ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നേക്കണം. അപ്പോൾ അവർ പറഞ്ഞു ആദ്യം തന്നെ അച്ഛൻ്റെ അടുത്ത് പോകും, അതിനുശേഷം ഇവിടെ വരാൻ പറഞ്ഞു. അപ്പം അത്രയും ജനങ്ങളായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്നു. അത് കാരണം അടുത്തുള്ള എല്ലാവർക്കും അറിയായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് അവിടെയുള്ള വികാരിച്ചൻ എല്ലാത്തിലും ഇടപെടും, അതിന് സഹായിക്കും എന്നുള്ളത്. അങ്ങനെയൊരു നല്ലൊരു പേരും ഇതുണ്ടായിരുന്നു ആ സമയത്ത്. പിള്ളേർക്ക് വേണ്ടി ചെറിയ ഹോസ്റ്റലുണ്ടായിരുന്നു ആ സമയത്ത്. അവിടെ ചെറിയ പ്രൈമറി സ്കൂളുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അത് ഒരു ചെറിയ ടൗൺ പോലെ ആയി ആ സ്ഥലം. ബസ്സുകളും ആദ്യമായിട്ട് ആദ്യം ഒരു ബസ് മാത്രമേ ഒരു ദിവസം വന്നിരുന്നുള്ളൂ. ഇപ്പം മൂന്നാലഞ്ച് ബസ്സുകളായി, റോഡുകളും കൂടുതലായി, ഒരു ചെറിയൊരു ടൗൺ പോലെ ആയി ഇപ്പോൾ ആ സ്ഥലം. എല്ലാവർക്കും അറിയാം. അന്ന് ആ വില്ലേജിനെ പറ്റി ആർക്കും ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പം ഗാർഡൻ ലൈൻ എന്ന് പറഞ്ഞ ആൾക്കാർക്കറിയാം. വിദ്യാഭ്യാസം ഞാൻ പറഞ്ഞ അവിടെ ഇവർക്ക് താമസിക്കാനുള്ള ചെറിയ ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ പേര് അവിടെ താമസിച്ചിരുന്നു, ഈ നമ്മുടെ ഓർഫനേജ് പോലെ. അവിടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള പിള്ളേർ വന്ന് താമസിച്ചിരുന്ന് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തിരുന്നു. അങ്ങനെ സാധിക്കുന്നിടത്തോളം അവരെ ഉയർത്തിക്കൊണ്ട് വരുവാനായിട്ട് എല്ലാ സ്ഥലത്തും. പിന്നെ ഈ ക്ലെൻലിനെസ് അധികം ഉണ്ടായില്ല, അതൊക്കെ അവരെ പഠിപ്പിച്ചു. കുളി കുളിക്കാനും കുളിക്കാനും എല്ലാത്തിനും അങ്ങനെ സഹായമൊക്കെ ചെയ്തു. ഇപ്പോൾ വളരെ ഡീസൻ്റ്. പിന്നെ കുറേ ടീച്ചേഴ്സ് ഇപ്പോൾ ആ വില്ലേജിൽ നിന്ന് വന്നിട്ടുണ്ട്, ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട്. ആദ്യം ഞാൻ ചേർന്നത് മൈസൂർ രൂപതയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ എനിക്ക് പട്ടം കിട്ടുന്നതിന് മുമ്പ് മൈസൂർ രണ്ടായിട്ട് തിരിഞ്ഞു. ഇനി എന്നെ ചിക്മംഗ്ലൂർക്ക് വിട്ടു. അങ്ങനെയാണ് തുടക്കം. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ ഹാസിനടുത്തുള്ള ചില വില്ലേജുകളിൽ അവിടെ നിന്ന് പിന്നെ ഞാൻ എസ്റ്റേറ്റ് ഏരിയയ്ക്ക് പോയി. മലന്തൂർ അങ്ങനെയുള്ള കാപ്പിത്തോട്ടം. അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒരു ഒരാൾക്ക് അഞ്ഞൂറ് ഏക്കർ എണ്ണൂറ് ഏക്കർ സ്ഥലം ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ വേലയ്ക്കായിട്ട് വരുന്ന പലരിലും അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ട് പേര് നമ്മുടെ ആൾക്കാരുണ്ടാവും, മറ്റുള്ള വേറെ മതക്കാരായിരിക്കും. അവരൊക്കെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് സ്ക്വയർ കിലോമീറ്ററിലാണ് ഇവരെ കിട്ടുന്നത്. പിന്നെ ഒടുവിൽ പത്ത് നൂറ്റി ഇരുപത് വീട്ടുകാരെ അങ്ങനെ കിട്ടി. അന്ന് പിന്നെ ഇപ്പം കാണുന്ന വിധത്തിലുള്ള റോഡുകളും കാര്യങ്ങളൊന്നുമില്ല. റോഡുകളൊക്കെ വളരെ കച്ചാ റോഡുകളായിരുന്നേ. ഇപ്പൊക്കെ നല്ല ടാർ റോഡുകളൊക്കെ ആയി.
എൻ്റെ പേര് ഷീല. ഞങ്ങൾ സെയിൻറ്റ് ആൻസ് ഓഫ് ലൂസേൺ. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു ഇരുപത്തിമൂന്ന് വർഷമായി. ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞു. അന്നും ബിഷപ്പ് തന്നെയായതെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവിൽ. ബിഷപ്പ് ഒത്തിരി മറ്റുള്ളവരെ സഹായിക്കാനും ഇവിടെ കൂടുതലും മിഷൻ മിഷൻ ഡെവലപ്പ് ചെയ്യാനൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് അതിൽ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഞങ്ങളിവിടെ വന്ന് ഇപ്പം ഞങ്ങൾക്കിവിടെ ഫോ മെയിനായിട്ട് ഫോർമേഷൻ ഹൗസാണ്. പക്ഷേ ഞങ്ങളിവിടെയുള്ള പിള്ളേരെയൊക്കെ പഠിപ്പിക്കാനും ഒക്കെ ഞങ്ങൾ സഹായിക്കും. പിന്നെ ഇവർ കുറച്ച് കുറച്ച് catholic പേഷ്യ പിന്നെ കുടുംബങ്ങളുണ്ട്. അവർ ഞങ്ങളുമായിട്ട് നല്ല കോണ്ടാക്റ്റാണ്. പിന്നെ ബിഷപ്പ് ഒത്തിരി ഇൻട്രസ്റ്റഡ് ആണ് മറ്റുള്ള ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കാനും. ഇവിടെ ബേർഡ് ബേർഡ് സാങ്ച്വറി, എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേര് ശരിക്കും അറിയത്തില്ല. അവിടെ ഒരു ഒരു വില്ലേജ് ഉണ്ട്. അവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത കാര്യം ഞങ്ങളുടെ ഞങ്ങളുടെ വർക്കർ അവിടെ നിന്നായിരുന്നു ഉണ്ടായിരുന്നത്, മുമ്പുണ്ടായിരുന്ന ഗാർഡനർ. അപ്പോൾ പുള്ളി അവിടെ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഒത്തിരി കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ സഹായിക്കുന്ന കാര്യങ്ങളും വീട് വെക്കാനും ഒക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പഠിപ്പിക്കുന്ന കാര്യത്തിലും പിള്ളേരെ പഠിപ്പിക്കാനും ഒക്കെ അച്ഛനോ ബിഷപ്പ് ഒത്തിരി ഇൻട്രസ്റ്റഡ് ആയിരുന്നു.
മാതാവിൻ്റെ ഭക്തി അധികം വളർത്തുവാനായിട്ട് എല്ലാ പള്ളികളിലും മാതാവിൻ്റെ പെരുന്നാളുകൾ വരുമ്പോൾ അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടാതെ എല്ലാ പള്ളികളിലും ഗ്രോട്ടോ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ സാധിക്കുന്നിടത്തോളം എല്ലാ വീടുകളിലും കുടുംബ പ്രാർത്ഥന ചെയ്യാനായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്. പിന്നെ ലീജിയൻ ഓഫ് മേരി അത് പല ഇടവകകളിലുമുണ്ട്. അങ്ങനെ സാധിക്കുന്നിടത്തോളം മാതാവായിട്ടുള്ള ഭക്തിയിൽ വളരുവാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇവിടെ മൈസൂർ രൂപതയിൽ വർക്ക് ചെയ്യാനായിട്ട് പല കോൺഗ്രിഗേഷൻസും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം സ്വാഗതം ചെയ്ത് നമ്മുടെ രൂപതയിൽ കുറേയും കൂടി മിഷണറി ആക്ടിവിറ്റി ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ വന്ന ശേഷം ഏതാണ്ട് പത്ത് പതിനഞ്ച് പുതിയ കോൺഗ്രിഗേഷൻസ് വന്നിട്ടുണ്ട് സിസ്റ്റേഴ്സിൻ്റെ. അതുപോലെ തന്നെ ഫാദേഴ്സിൻ്റെ അത്രയില്ല, അത് അഞ്ച് ആറ് കോൺഗ്രിഗേഷൻസ് വന്നിട്ടുണ്ടാകും. പിന്നെ ബ്രദേഴ്സിൻ്റെ ഒന്നോ രണ്ടോ. അങ്ങനെ അവർ വഴി കുറച്ചും കൂടി നമ്മുടെ ഈ മിഷണറി വർക്ക് ചെയ്യാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള കോളനി ഇവിടെ മാത്രമല്ല, പല സ്ഥല പല ഇടവകളിലും ഇതുപോലുള്ള കോളനികളുണ്ട്. അവിടെയൊക്കെ അച്ഛന്മാരും സിസ്റ്റേഴ്സും വർക്ക് ചെയ്യുന്നുണ്ട്. അവർ വിസിറ്റ് ചെയ്യാനും, പ്രത്യേകിച്ച് ഈ മദർ തെരേസ സിസ്റ്റേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ. ഇപ്പോൾ ഇവിടുത്തെ ഈ സെൻറ്റ് ആൻ സിസ്റ്റേഴ്സ് ഈ ടെർമിനലി ഇൽ ക്യാൻസർ പേഷ്യൻസിനെ നോക്കാനായിട്ട് ഒരു സ്ഥലം അവർ എടുത്ത് ഇവിടെ വന്നതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഇങ്ങനെ ആലോചിച്ച് ഒടുവിലാണ് അവർ ഈ ക്യാൻസർ പേഷ്യൻസിന്, ടെർമിനലി ഇൽ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനം അവർ തുടങ്ങിയത്. അത് കാരണം പലരും വന്ന് ഇവിടെ താമസിച്ച് ഇവർക്ക് സാധിക്കുന്നിടത്തോളം ആനുകൂല്യങ്ങളെല്ലാം അവർ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് പ്രാർത്ഥനയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അങ്ങയുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അങ്ങയുടെ സമയം വളരെയധികം ചെലവഴിച്ചിട്ടുണ്ട്. തൻ്റെ പിതാവായ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥന വഴി അങ്ങ് അദ്ദേഹം തൻ്റെ ജീവിതം കാഴ്ചവെക്കാറുണ്ട്. എനിക്കും പ്രാർത്ഥനയിൽ വളരെയധികം വിശ്വാസമുണ്ട്. എന്ത് ആവശ്യങ്ങൾ വന്നാലും എന്ത് കഷ്ട നഷ്ടങ്ങൾ വന്നാലും പ്രാർത്ഥന വഴി നമുക്ക് അത് സാധിക്കും എന്നുള്ള ഒരു വിശ്വാസം എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായിട്ട് ചുരുങ്ങിയത് രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഞാൻ ചെലവഴിക്കും. കാല രാവിലെ കുർബാന അർപ്പിച്ചതിന് ശേഷം ഉച്ചയ്ക്കും പ്രത്യേകിച്ച് വൈകിട്ടും നാലര തുടങ്ങി ആറ് വരെ നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ വൈകുന്നേരത്തെ ഭക്ഷണത്തിന് ശേഷവും കുറച്ച് സമയം ചാപ്പലിൽ പ്രാർത്ഥനയ്ക്കായി നമ്മൾ കുറച്ച് സമയം ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥന വളരെ ആവശ്യമാണ് എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പ്രാർത്ഥന വഴിക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കും എന്നുള്ള വിശ്വാസം എന്നെ മുന്നോട്ട് കൊണ്ടുവന്നതാണ്. ഇതുവരെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രാർത്ഥന വഴിയാണ്. പ്രത്യേകിച്ച് ഒരു ബിഷപ്പിൻ്റെ ജീവിതത്തിൽ വൈദികന്മാരായിട്ടും ആത്മീയരായിട്ടുള്ള ആ അടുപ്പിൻ്റെ സമയത്ത് എപ്പോഴും പ്രാർത്ഥന വഴിയാണ് അത് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാ കാര്യങ്ങളും ശരിയായി ചെയ്യുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ രൂപതയുടെ വളർച്ചയ്ക്കായിട്ട് ഓരോ കാര്യങ്ങൾ മിഷണറി പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും പ്രാർത്ഥന വഴിയാണ് എല്ലാം സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈശോ നമ്മളെ പഠിപ്പിച്ചതുപോലെ ആ പ്രാർത്ഥനയിൽ നാം ശരണപ്പെട്ട് ജീവിക്കാനായിട്ട് നാം പരിശ്രമിക്കണം.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ എട്ട് മക്കളാണ്. ആ എട്ട് മക്കളിൽ നാല് ആൺകുട്ടികളും നാല് പെൺകുട്ടികളും. ഈ നാല് ആൺകുട്ടികളിൽ മൂന്ന് പേര് അച്ഛന്മാരായി, നാല് പെൺകുട്ടികളിൽ നാല് പേരും കന്യാസികളായി. ഞാൻ സെമിനാരിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം പറഞ്ഞ്, വീട് നോക്കാൻ ആരാ ഉള്ളത്? ചേട്ടൻ അപ്പോഴേക്കും സെമിനാരിലേക്ക് പോയി. എൻ്റെ പെങ്ങന്മാർ രണ്ടുപേരും മഠത്തിലേക്ക് പോയിരുന്നു. പിന്നെ ഞാൻ ദൈവത്തിൽ ശരണപ്പെട്ട് ദൈവം നമ്മളെ സഹായിക്കുമെന്നുള്ള ആ ഇതിൽ പറഞ്ഞ് പിന്നെ സമ്മതം തന്നു. എൻ്റെ അപ്പൻ്റെ മൂത്ത ജ്യേഷ്ഠനായിരുന്നു തൃശ്ശൂർ രൂപതയുടെ ആദ്യത്തെ ബിഷപ്പ്, ബിഷപ്പ് ഫ്രാൻസിസ് വാഴപ്പള്ളി. അങ്ങനെ ഞങ്ങളുടെ വാഴപ്പള്ളി കുടുംബങ്ങളിൽ നിന്ന് ആ സമയത്ത് പത്ത് പന്ത്രണ്ട് അച്ഛന്മാരും കന്യാസികളും ഉണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണം വളരെ കുറഞ്ഞ് പലരും മരിച്ചുപോയി. ആദ്യം ഞാൻ അച്ഛനാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒറീസയിലെ ഭുവനേശ്വർ രൂപതയ്ക്ക് ചേരാനാണ് ഇഷ്ടപ്പെട്ടത്. അതിനുവേണ്ടി അവിടേക്ക് ആപ്ലിക്കേഷൻസ് അയച്ച് അവർ വരാൻ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങളുടെ റിലേഷനിൽ ഒരച്ഛൻ മൈസൂർ രൂപതയിലെ സെൻറ്റ് ഫിലോമിനാസ് കോളേജിലെ പ്രൊഫസറും പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുന്ന അച്ഛൻ ഹോളിഡേയ്സിന് വന്നു. ഹോളിഡേയ്സിന് വന്നപ്പോൾ സാധാരണ ഞങ്ങളുടെ എല്ലാ വീടുകളിലും വന്ന് എല്ലാവരെയും സന്ദർശിക്കാറുണ്ട്. ആ സമയത്ത് എൻ്റെ അപ്പൻ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ കട്ടാക്ക് ഭുവനേശ്വറിലേക്ക് പോകാനായിട്ട് തോമസ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല, മൈസൂർക്ക് വരാൻ പറഞ്ഞ് എന്നെക്കൊണ്ട് മൈസൂർ ബിഷപ്പിനൊരു ആപ്ലിക്കേഷൻ എഴുതാനായിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു. ഞാനങ്ങനെ എഴുതി. അങ്ങനെയാണ് ഞാൻ ഈ മൈസൂർ രൂപതയിലേക്ക് വരുന്നതും കർണാടകയിലേക്ക് വരുന്നതും. അതിനുശേഷം ഞാനിവിടെ വന്ന് രണ്ട് വർഷം മൈസൂരിലുണ്ടായിരുന്നു മൈനസ് സെമിനാരിൽ. അതിനുശേഷം ഏഴ് വർഷം Saint Peter's Seminary, Bangalore. Ordination പരിശുദ്ധ പിതാവ് പോൾ ആറാമൻ, പോൾ the six ആദ്യമായിട്ട് ഇന്ത്യക്ക് ഇന്ത്യയെ സന്ദർശിച്ച സമയത്ത് ബോംബെയിൽ വെച്ച് നടന്ന മുപ്പത്തി എട്ടാമത്തെ ഇൻ്റർനാഷണൽ eucharist കോൺഗ്രസിൽ വെച്ചാണ് എൻ്റെ വൈദിക പട്ടം. ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ദൈവത്തിൻ്റെ ദാനമാണ്, സമ്മാനമാണ് എന്ന് പറയണം. അതിലും കൂടിയ ഒരു ദാനം ഒരിക്കലും ഒരാൾക്കും ലഭിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു പുരോഹിതനായി ജീവിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കാൻ നാം മുന്നോട്ട് വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഒരു പുരോഹിതനായി ജീവിക്കുക എന്ന് പറയുന്ന ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തിൽ കൂടുതലുള്ള വേറെ സന്തോഷങ്ങൾ നമുക്ക് ലഭിക്കുവാൻ സാധിക്കുകയില്ല. ഈ പൗരോഹിത്യ ജീവിതം വഴിയായിട്ടാണ് നമുക്ക് കൂദാശകളും കാര്യങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കുന്നത്. അതുകൊണ്ട് നാം ദൈവത്തിന് പ്രത്യേകം നന്ദി പറയേണ്ട ഒരു കാര്യമാണ് പൗരോഹിത്യ ജീവിതം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കാൻ വഴിയുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ പൗരോഹിത്യ ജീവനമാണ്. അത് ഞാൻ ഒരിക്കലും മറക്കുകയില്ല. സൗ പൗരോഹിത്യ ജീവിതം കാരണം എനിക്ക് എൻ്റെ ആത്മ സംതൃപ്തി എപ്പോഴും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ആ സമയത്ത് വളരെ ഉത്സാഹത്തോടു കൂടി ജനങ്ങളായിട്ടുള്ള പരിചയത്തോടു കൂടി അവിടെയുള്ള ജനങ്ങൾക്ക് എൻ ഞാൻ വഴി എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും, അത് അതിനുവേണ്ടി ഞാൻ പ്രയത്നിച്ചിട്ടുണ്ട്. ഒടുവിലൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നത് ഒരു പത്ത് അമ്പത് പേർക്ക് വീട് വയ്ക്കാനുള്ള ഒരു സൈറ്റ് ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അവിടെ നിന്ന് മാറ്റം, ട്രാൻസ്ഫർ കിട്ടിയത്. അത് മുഴുവനാക്കാൻ എന്നെ കൊണ്ട് സാധിച്ചില്ല. പക്ഷേ ഒരിക്കലും എനിക്കൊരു റിഗ്രറ്റ് ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. നന്നായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുണ്ട്, പക്ഷെ ആ കഷ്ടപ്പാടിനുള്ളിൽ സന്തോഷമുണ്ടായിരുന്നു. ഇനിയും കുറച്ച് സമയം ദൈവം നമുക്ക് എനിക്ക് തന്നിട്ടുണ്ട്. ആ സമയത്തും ഒരു പുരോഹിതനായിട്ട് ജീവിക്കാന്ന് പറയുന്നതിൽ ഞാനെപ്പോഴും സന്തോഷം കാണുന്നുണ്ട്. അതില്ലാതെ അതിൻ്റെ പുറത്ത് വേറെ സന്തോഷം എനിക്ക് ഉണ്ടാകുകയില്ല.